EducationEncounter എല്ലാവർക്കും സ്വാഗതം. ഭാരതിയാർ ഉൾപ്പെടെ ഇതര സർവകലാശാലകളുടെ തുല്യത നിർത്തലാക്കി കണ്ണൂർ സർവകലാശാല. 2015 അധ്യയന വർഷം മുതൽ Ugc distance education ബ്യൂറോയുടെ അംഗീകാരമില്ലാത്ത ഭാരതിയാർ സർവകലാശാല ഉൾപ്പെടെയുള്ള ഇതര സർവകലാശാല വിദൂര വിദ്യാഭ്യാസം മുഖേന നടത്തുന്ന ബിരുദങ്ങൾക്ക് തുല്യത അംഗീകാരം നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിറക്കി കണ്ണൂർ സർവകലാശാല. Bharathiaruniversity ഉൾപ്പെടെ ഇതര സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസ ബിരുദങ്ങൾ തുല്യതയ്ക്കായി പരിഗണിക്കുമ്പോൾ അപേക്ഷകർ പ്രവേശനം നേടിയ സമയത്ത് UGC Distance Education Council DEC, Distance Education Bureau DEB യുടെ അംഗീകാരമുണ്ടെന്ന് UGCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ തുല്യതാ അംഗീകാരം സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്ന വിഷയം അക്കാഡമിക് കൗൺസിലിൻ്റെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഈ വിഷയത്തിൽ വിശദമായി പരിശോധിക്കുകയും 2015 അധ്യയന വർഷം മുതൽ UGC distance education DEB അംഗീകാരമില്ലാത്ത Bharathiaruniversity ഉൾപ്പെടെയുള്ള ഇതര സർവകലാശാലകൾ വിദൂര വിദ്യാഭ്യാസ മുഖേന നൽകുന്ന ബിരുദങ്ങൾക്ക് തുല്യത അംഗീകാരം നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള അനുമതി നൽകുകയും ഈ വിഷയം സിൻഡിക്കേറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ഉത്തരവായിട്ടുണ്ട്. അതുകൂടാതെ ഈ ഉത്തരവിൻ്റെ കോപ്പി സെക്രട്ടറി Keralapscക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും കേരള സർക്കാരിനും എന്നിവർക്കും കണ്ണൂർ സർവകലാശാല അയച്ചു കൊടുത്തിട്ടുണ്ട്. Ugc അംഗീകാരമില്ലാത്ത വ്യാജ തുല്യതാ സർട്ടിഫിക്കറ്റ് വെച്ച് ജോലിയിൽ കയറുന്നവർക്കുള്ള തിരിച്ചടിയാണ് ഈ കണ്ണൂർ സർവകലാശാലയുടെ ഉത്തരവ്. കാലിക്കറ്റ് സർവകലാശാല, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ വിഷയത്തിൽ മുമ്പ് തന്നെ പൊതു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ തുല്യത നിർത്തലാക്കിയ കാലിക്കറ്റ് സർവകലാശാല വലിയൊരു ഉടായ്പാണ് ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇറക്കിയ ഉത്തരവ് Keralapsc സെക്രട്ടറിക്കും ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനും സർക്കാരും അയച്ചു നൽകാതെ മുക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ കേരള MG യൂണിവേഴ്സിറ്റിയും Ugc ചട്ടം ലംഘിച്ച് വ്യാജ തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകി വരികയാണ്. തുല്യത സംബന്ധിച്ച വിഷയത്തിൽ യാതൊരു നടപടിയും ഇവർ സ്വീകരിക്കുന്നില്ല. Ugc അംഗീകാരമില്ലാത്ത ഒട്ടനവധി സർവകലാശാലകൾക്ക് Keralauniversity, MG യൂണിവേഴ്സിറ്റിയും 2015, 16, 16, 17 അക്കാഡമിക് ഇയറിൽ തുല്യത നൽകി വരുന്നുണ്ട്. തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന കീറത്തുണിക്ക് ഒരു വാലിഡുമില്ല. ഈ തുല്യത എന്ന വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ചാണ് Keralapscയെയും പറ്റിച്ച് നിരവധി പേർ Ugc അംഗീകാരമില്ലാത്ത തുല്യതാ സർട്ടിഫിക്കറ്റ് വെച്ച് പലരും ഇപ്പോഴും ജോലിയിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. PSC ആകട്ടെ തുല്യത മാത്രം മതി എന്ന് പറഞ്ഞ് ആരെ വേണമെങ്കിലും ജോലിക്കെടുക്കും.
പക്ഷേ കാലടി സർവകലാശാലയും മലയാള യൂണിവേഴ്സിറ്റിയും ഈ വിഷയത്തിൽ ഉടനെ തന്നെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.